ഇന്നലെ ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. എന്നാൽ ഇന്നത് മുന്നൂറ് രൂപയുടെ വർധനവോടെ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതോടെ ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് മാത്രം രണ്ടായിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നോക്കാം. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഉണ്ടായ വില വർധനവിന് അനുസരിച്ച് തന്നെ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നലെ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയായിരുന്നു വില. എന്നാൽ ഇന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് ഇരുന്നൂറ്റൻപത് രൂപയുടെ വർധനവോടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പതിനെട്ട് ക്യാരറ്റിലെ ഒരു പൗണ്ട് സ്വർണത്തിന്റെ വില ഇന്ന് എഴുപത്തെണ്ണായിരത്തി നാൽപ്പത് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇനി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില